ആയിരക്കണക്കിന് ആളുകൾക്ക് നിങ്ങൾക്ക് പട്ടയം കൊടുക്കാൻ പറ്റും. സാർ, ഇപ്പോൾ ഏലം കുത്തകപ്പാട്ടം പുതുക്കി കൊടുക്കുന്നില്ല. ഏലം പട്ട പട്ടയഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നില്ല. ദുരന്ത നിവാരണ പ്രകാരം പതിമൂന്ന് പഞ്ചായത്തിൽ നിയന്ത്രണം. ഇലക്ട്രിസിറ്റി എടുക്കുന്നതിന് വരെ എൻ ഒ സി മേടിക്കണം. സാർ, ഇടുക്കി ജില്ലയിൽ വ്യാപകമായി എല്ലാ പ്രദേശങ്ങളിലും, തൊടുപുഴ ഒഴിച്ചുള്ള ബാക്കി നാല് നിയോജക മണ്ഡലങ്ങളിലും ഈ ഭൂമി പ്രശ്നങ്ങൾ കൊണ്ട് ജനങ്ങൾ ഉത്കണ്ഠയിലാണ് സാർ, അനിശ്ചിതത്വത്തിലാണ്. ഈ സി എച്ച് ആറിലെ സ്റ്റേയും അറുപത്തിനാലിലെ സ്റ്റേയും അതുപോലെ ഈ വ്യാപകമായ കയ്യേറ്റങ്ങൾ, വ്യാപകം ചിന്നക്കനാലിന് അടുത്ത്, ഞാൻ റവന്യൂ മന്ത്രിയുടെ അല്ലാത്തതുകൊണ്ട് ഫോറസ്റ്റ് മന്ത്രിയുടെ ആയതുകൊണ്ട് ആ പോയിന്റ് പറയുന്നില്ല, റവന്യൂ മന്ത്രിക്കാണ് നോട്ടീസ്, അതുകൊണ്ട് ആ വിഷയം ഞാൻ പറയുന്നില്ല. ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ബഫർ സോൺ ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്, ഫോറസ്റ്റ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതൊന്നും പറയാതിരിക്കുന്നത് റവന്യൂ മന്ത്രിക്ക് നോട്ടീസായി. വ്യാപകമായി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ആ ജില്ലയിൽ നിലനിൽക്കുന്നു. എല്ലാവരും ഉത്കണ്ഠയിലാണ്. വർഷങ്ങളായി തലമുറകളായി അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ സാധാരണക്കാരായ കർഷകർക്കും കുടിയേറ്റക്കാർക്കും ഉണ്ടാകുമ്പോൾ സാർ, കയ്യേറ്റക്കാർ സ്വൈരവിഹാരം നടത്തുകയാണ്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി രാഷ്ട്രീയമായ പിൻബലത്തോടുകൂടി, രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടുകൂടി ആയിരക്കണക്കിന് ഏക്കർ സർക്കാരിന്റെ ഭൂമി കയ്യിൽ വെക്കുകയാണ്. അവർ മറച്ചു വിറ്റ് കോടികൾ സമ്പാദിക്കുകയാണ്. സാർ, ഈ കയ്യേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. സാർ, കയ്യേറ്റക്കാരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കയ്യേറ്റക്കാർക്കെതിരായി ശക്തമായ നടപടി സ്വീകരിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കൊണ്ട് കാരണം പറ്റുന്നില്ല. സാർ, കയ്യേറ്റക്കാർക്കെതിരായി അതിശക്തമായ നടപടികൾ സ്വീകരിക്കാത്തതിലും അതുപോലെ പട്ടയ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ നിയമപരിഹാരം ഉണ്ടാക്കാത്തതിലും ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.